Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല നാടൻ വെണ്ടയ്ക്ക വാഴയിലയിൽ പൊള്ളിച്ചതാണ്. ഇത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. ഇത് നമ്മുടെ സ്വന്തം പച്ചക്കറി തോട്ടമാണ് കേട്ടോ. പപ്പയാണ് ഇതൊക്കെ നോക്കുന്നത്. ഇവൻ വളരെ കുഞ്ഞു ചെടിയായിരുന്നു, ഇപ്പോൾ ഹൈറ്റ് വെച്ച് പോവുകയാണ്, കണ്ടില്ലേ. അത്യാവശ്യം വേണ്ട വെജിറ്റബിൾസൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പപ്പ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ഈ വെണ്ടയ്ക്ക, നമ്മുടെ അത്യാവശ്യം വലിയ വെണ്ടയ്ക്കാണ്, ഇതിൻ്റെ രണ്ട് അറ്റവും സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ട് കഴുകി വാഷ് ചെയ്തതിന് ശേഷം ഇതുപോലെ വരണ്ടി കൊടുക്കുക. ഞാൻ ഏകദേശം ഒരു 7 വെണ്ടയ്ക്കയോളം എടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളതായതുകൊണ്ട് തന്നെ ഞാൻ അധികം എടുത്തിട്ടില്ല. ഇനി നമുക്ക് അടുപ്പത്ത് പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ, ഇത് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിക്കുന്നു. ഇനി നമ്മുടെ വെണ്ടയ്ക്ക ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നു. തീ ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കുക, കാരണം നമുക്ക് ഇതിന് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മസാലാസ് ആഡ് ചെയ്യാനുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഏകദേശം 1.5 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇവയെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈ ആയിട്ട് എടുക്കുക. അത്യാവശ്യം വലിപ്പമുള്ളത് കൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റോളം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിരുന്നു. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, ലോ ഫ്ലെയിമിലാണ് നമ്മൾ കുക്ക് ചെയ്തെടുത്തത്. ഇത് എൻ്റെ ആലക്കുട്ടനാണ്. ഞാൻ എപ്പോൾ കിച്ചണിൽ കയറിയാലും ഹെൽപ്പ് ചെയ്യാൻ എൻ്റെ ആലക്കുട്ടനുണ്ടാവും. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ടിട്ട് അവൻ ലീവായതുകൊണ്ട് നാട്ടിൽ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇനി ആവശ്യത്തിന് വെളിച്ചെണ്ണയിലേക്ക് ഒഴിക്കുക. മസാല നമുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ ഏകദേശം ഒരു വലിയ സവാള പൊടിയായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോവുകയാണ്. കണ്ടില്ലേ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. ഇതിന് വലിയ മസാലാസൊന്നും നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ആകെ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ മാത്രമേ ഉള്ളൂ മസാലയായിട്ട്. ഇപ്പോൾ ഞാൻ ഏകദേശം ഈ സവാളക്ക് വേണ്ട ഉപ്പ് 1 ടീസ്പൂൺ ആഡ് ചെയ്തിരുന്നു. ഇനി ഞാൻ ഏകദേശം 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡറും ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്ക് ഒരു 2 ചെറിയ ടൊമാറ്റോയാണ്, അതിൻ്റെ ജ്യൂസ് വെള്ളം ചേർക്കാതെ മിക്സിയിലിട്ട് അടിച്ചതാണ്. വെള്ളം ചേർത്താൽ നന്നായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പം വെള്ളം ചേർക്കാതെ ഇതുപോലെ അരച്ചെടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഞാൻ ഏകദേശം ഒരു 15 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. കണ്ടോ, ഗ്രേവി കണ്ടില്ലേ? ഈ പരുവമാകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്തത് ഇതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൽ വാഴയിലേക്ക് മാറ്റിയിട്ട് നമുക്കിത് പൊതിയാം. കണ്ടില്ലേ? ഇനി നമുക്കൊരു വലിയ ചട്ടി എടുത്തിട്ട് ഒരു ടീസ്പൂണോളം ഓയിൽ ആഡ് ചെയ്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ആവി കയറാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ള ഒരു ഓയിൽ ആഡ് ചെയ്ത് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ആവി വരുന്ന ടൈമിൽ ഈ വാഴയില പൊതിഞ്ഞത് ഇതിലേക്ക് വെച്ചിട്ട് അടച്ച് വയ്ക്കുക. ഏകദേശം ഞാനൊരു 6-7 മിനിറ്റോളം ഇത് കുക്ക് ചെയ്തെടുത്തിരുന്നു. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇത് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഈ വെണ്ടയ്ക്കയൊക്കെ കഴിക്കാത്ത ഒത്തിരി പേർക്കൊക്കെ ഇങ്ങനെയൊക്കെ വെച്ച് കൊടുത്താൽ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ചോറിൻ്റെ കൂടെയൊക്കെ സൂപ്പർ കോമ്പിനേഷനാണ്. ഇത് കാണുന്നത് പോലെ തന്നെ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thanks for watching.